ഒരു കാലത്ത് കോൺഗ്രസിന്റെ കുത്തക ജില്ലയായിരുന്നു തൃശൂർ. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന ഒട്ടേറെ ആളുകളെ സംഭാവന ചെയ്ത ജില്ല കൂടിയാണ് തൃശൂർ. സാക്ഷാൽ k karunakaran വരെ തൃശൂരിന്റെ ജനഹൃദയങ്ങളിൽ നിന്നാണ് കേരളത്തിന്റെ രാഷ്ട്രീയ വിഗതികൾ നിർണ്ണയിക്കപ്പെടുന്ന വൻ ശക്തിയായി മാറിയത്. അന്നും ഇന്നുമെല്ലാം കോൺഗ്രസിനുള്ളിൽ പലതരത്തിലുള്ള വിഭാഗീയതകളും തൃശൂർ ഉൾപ്പെടെ നിലനിന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും വിഭാഗീയതയും ഗ്രൂപ്പ് പ്രവർത്തനങ്ങളും പാർട്ടിയുടെ മുന്നേറ്റത്തെ തെല്ലും ബാധിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. ഗ്രൂപ്പ് പ്രവർത്തനവും വിഭാഗീയതയും ജില്ലയിലെ കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റിൽ പാർട്ടിയെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചതും വിഭാഗീയത തന്നെയാണ്. തൃശൂരിലെ കോൺഗ്രസിനെ ഏറെക്കുറെ ഇങ്ങനെ ആക്കിയത് ടി എൻ പ്രതാപനും ജോസ് വള്ളൂരും എം പി വിൻസെന്റുമാണെന്ന് പ്രവർത്തകർ പോലും തുറന്നു പറയുന്ന കാര്യമാണ്. എം പി എന്ന നിലയിൽ പ്രതാപന്റെ പ്രവർത്തനങ്ങളിൽ പ്രവർത്തകരും പൊതുജനങ്ങളും അസംതൃപ്തരായിരുന്നു. അത് തെരഞ്ഞെടുപ്പിൽ പരാജയത്തിന്റെ ആക്കം കൂട്ടുന്നതിന് വഴിയൊരുക്കി. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ എഴുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ എൺപത്തി അയ്യായിരം വോട്ടാണ് ചോർന്നത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ muslim league ഇന് വലിയ സ്വാധീനമുള്ള ഗുരുവായൂരിൽ ഏഴായിരത്തി നാനൂറ്റി ആറ് വോട്ടിന് യു ഡി എഫ് ലീഡ് ചെയ്തു. ലീഗ് തടയിട്ടില്ലായിരുന്നുവെങ്കിൽ സമ്പൂർണ്ണ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയാനെ. ഈ തകർച്ച സുരേഷ് ഗോപിയോ ബി ജെ പിയോ സമ്മാനിച്ചതല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തുടങ്ങിയ മുന്നേറ്റം ഇതുപോലെ തകർന്നു പോയതും കഴിഞ്ഞ ആറു വർഷം കൊണ്ടാണ്. ജോസ് വള്ളൂരിനെ ഡി സി സി പ്രസിഡന്റ് ആക്കിയതോടെ എ ഗ്രൂപ്പ് പരസ്യമായി രംഗത്ത് വരികയായിരുന്നു. സമാന്തര ഡി സി സി യോഗം പോലും പ്രഖ്യാപിച്ചു. ഒത്തുതീർപ്പുണ്ടാക്കിയതും കസേര കിട്ടാത്ത എല്ലാ നേതാക്കൾക്കും പലയിടത്തും കസേര നൽകിയാണ്. ഇരുപത് വർഷമായി പാർട്ടിക്ക് വേണ്ടി പോരാടിയ നൂറുകണക്കിന് പ്രാദേശിക നേതാക്കൾ തഴയപ്പെട്ടു. ഒടുവിൽ ഒത്തുതീർപ്പെന്ന നിലയിൽ എ ഗ്രൂപ്പ് നേതാക്കളും ജോസ് വള്ളൂരും ടി എൻ പ്രതാപനും ചർച്ചയിലൂടെ എല്ലാം പങ്കിട്ടെടുത്തു. പിന്നീട് നടന്ന സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് പാർട്ടിയുടെ ദുരവസ്ഥയുടെ ചിത്രമായിരുന്നു. പതിനൊന്ന് തെരഞ്ഞെടുപ്പുകളിൽ പലയിടത്തും ഡി സി സി ഔദ്യോഗിക നേതൃത്വത്തിന്റെ പാനൽ തോറ്റു. സമാന്തര കോൺഗ്രസ് പാനൽ വിജയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ താൻ മത്സരിക്കുന്നില്ലെന്ന് tn prathapan പരസ്യമായി പ്രഖ്യാപിച്ചു. പകരക്കാരനായി വി ടി ബൽറാമിനെ പുറത്തു പറയാതെ അവതരിപ്പിച്ചു. മണലൂരിൽ നിന്ന് നിയമസഭയിലേക്കാകും പ്രതാപൻ മത്സരിക്കുക എന്ന് അനൗദ്യോഗികമായി പ്രചരിക്കുകയും ചെയ്തു. പ്രവർത്തനവും മണലൂരിൽ കേന്ദ്രീകരിച്ചായിരുന്നു. പാർട്ടിയുടെ വയനാട് സമ്മേളനത്തിൽ വി ഡി സതീശൻ പൊട്ടിത്തെറിച്ചതോടെ പ്രതാപൻ വീണ്ടും മത്സര രംഗത്തേക്ക് വരികയായിരുന്നു. K P C C vice president Padmaja Venugopal B J പിയിലേക്ക് പോയപ്പോഴാണ് വടകരയിൽ പോസ്റ്റർ ഒട്ടിച്ച് ജോലി തുടങ്ങിയ k muraleedharan എ തൃശൂരിലേക്ക് കൊണ്ടുവരുന്നത്. മുരളി വന്നതും വലിയ ഓളത്തോടെയായിരുന്നു. ശക്തമായ ഈ മുന്നേറ്റം മുരളിയുടെ വിജയത്തിലേക്ക് നയിക്കുമെന്ന് പോലും തോന്നിപ്പിച്ചിരുന്നു. ഇരുന്നൂറ് ബൂത്തുകളിൽ പ്രവർത്തനം ഉണ്ടായിരുന്നില്ലെന്ന് കെ പി സി സി യോഗത്തിൽ മുരളി പരാതിപ്പെട്ടതായി വാർത്തയുണ്ടായിരുന്നു. അത് ശരിയായിരുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് ദിവസത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ വ്യക്തമാകും. പലയിടത്തും അടിത്തട്ടിൽ പ്രവർത്തനം നടന്നതേയില്ല. ഇത് കൃത്യമായി വിലയിരുത്താനോ തിരുത്താനോ ആരുമില്ലാതെ പോയി. അവസാനം വൻ പരാജയമായിരുന്നു പാർട്ടി നേരിടേണ്ടി വന്നത്.
പിന്നീട് കെ പി സി സി നേതൃത്വം ഇടപെട്ട് ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ജോസ് വള്ളൂരിനെ നീക്കുകയായിരുന്നു. തുടർന്ന് V K Sreekandan M P D C സിയുടെ പ്രസിഡന്റ് ചുമതലയിലേക്കെത്തി. അടുത്തു തന്നെ തൃശൂരിൽ പുതിയ ഡി സി സി പ്രസിഡന്റിനെ നിയമിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. സ്ഥിരം മുഖങ്ങളെ മാറ്റി യുവാക്കളെ പരിഗണിക്കുന്നതിലാണ് പാർട്ടി ആലോചിക്കുന്നത്. നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയും ചാനൽ ചർച്ചകളിലെയും മറ്റും സജീവ സാന്നിധ്യവുമായ സോയ ജോസഫും യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ പ്രസിഡന്റും മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ശോഭ സുബിനുമാണ് പരിഗണനാ ലിസ്റ്റിലുള്ള പ്രധാനപ്പെട്ട രണ്ടു പേർ. സോയ ജോസഫ് ജില്ല ഒട്ടാകെ എല്ലാവർക്കും സ്വീകാര്യയായ നേതാവാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ എല്ലാവർക്കും സുപരിചിതയാണ്. മികച്ച സംഘാടനവും പ്രവർത്തന പരിചയവുമാണ് ശോഭാ സുബിന് മാനദണ്ഡമാകുന്നത്. അധികം വൈകാതെ തന്നെ ഡി സി സിയുടെ തലപ്പത്തേക്ക് ത്രിമൂർത്തി ഭരണത്തെ ഒഴിവാക്കി യുവതുർക്കികൾ കടന്നു വരുമെന്നാണ് പ്രവർത്തകരുടെ പ്രതീക്ഷ.